മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തഥാസ്തു. ഹിന്ദു വിശ്വാസപ്രകാരം തഥാസ്തു എന്ന് പേരുള്ള ഒരു ദേവതയുണ്ട്. നമ്മുടെയൊക്കെ മൂർധാവിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ എന്ത് കാര്യം സ്വയം പറയുമ്പോഴും അത് തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ അർത്ഥം അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ്. ഞാൻ ക്ഷീണിതനാണ്, രോഗിയാണ്, എനിക്ക് വയ്യ, എനിക്ക് തലവേദനയാണ്, വയറുവേദന എന്നൊക്കെ നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ദേവത നിങ്ങളെ അനുഗ്രഹിക്കുന്നത് തഥാസ്തു, അതായത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് തന്നെ. ഇനി മുതൽ ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, സന്തോഷവാനാണെന്ന് നിങ്ങൾ നിരന്തരം പറഞ്ഞു നോക്കൂ. അപ്പോൾ ആ ദേവത അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കും. മനസ്സിലെ തെറ്റായ ചിന്തയാണ് എല്ലാ രോഗങ്ങൾക്കും ഒരുവിധം കാരണം. ഏതാനും ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന മഹാശാസ്ത്രജ്ഞൻ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് മരിച്ചത്. അങ്ങനെ സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം കൊണ്ടായിരുന്നു. ആധുനിക ശാസ്ത്രം ഇന്ന് പ്രമേഹത്തിനും മറ്റും പുതിയ അളവുകോലുകൾ കൊണ്ടു വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആരോഗ്യവാനായിരുന്നാലും നിങ്ങളുടെ രക്തം പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പ്രഖ്യാപിക്കുന്നു നിങ്ങൾ പ്രമേഹ രോഗിയാണെന്ന്. ഉടൻ തന്നെ നിങ്ങളുടെ മനസ്സത് ഏറ്റെടുക്കുകയും അന്നു മുതൽ ഒരു രോഗിയായി ജീവിക്കുകയും ചെയ്യാൻ വിധിക്കപ്പെടുന്നു. ഇവിടെയാണ് പ്രശ്നം. എല്ലാവർക്കും ഒരേ അളവുകോൽ അല്ലാതെ വരുന്നു. പാരമ്പര്യം, ഓരോരുത്തർ ചെയ്യുന്ന ജോലി, കഴിക്കുന്ന ഭക്ഷണം, മാനസികാവസ്ഥ എന്നതനുസരിച്ച് വ്യത്യാസങ്ങളും വരുന്നു. ഉദാഹരണത്തിന്, ഒരു ദിവസം വിവിധ ലാബുകളിൽ വിവിധ സമയങ്ങൾ എടുക്കുന്ന ടെസ്റ്റിൻ്റെ ഫലവും മാറിക്കൊണ്ടേ ഇരിക്കുന്നതിൻ്റെ കാരണവും ഇതാണ്. നല്ല മാനസികാരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് നല്ല പ്രതിരോധശേഷിയും പൂർണ്ണ ആരോഗ്യവും ഉണ്ടാകും. ഇത് പറയുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരുന്നു. ഇറ്റലിയിലെ ഒരു കോളേജിൽ വെച്ച് ഉച്ചസമയത്ത് ഒരു കുട്ടി കുഴഞ്ഞു വീണു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധിച്ചപ്പോൾ ഉള്ളിൽ വിഷം എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അബോധാവസ്ഥയിലായ അവനോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയാതിരുന്ന ഡോക്ടർ കൂട്ടുകാരോട് അന്ന് കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് ചോദിച്ചു. അവൻ കൂട്ടുകാർക്കൊപ്പം ബർഗർ കഴിച്ചിരുന്നു. ഇത് കേട്ട ഡോക്ടർ തീരുമാനിച്ചു ബർഗറിൽ നിന്നാവും വിഷം ഏറ്റതെന്ന്. എന്നാൽ ഈ വാർത്ത വളരെ പെട്ടെന്ന് കോളേജിൽ വ്യാപിക്കുകയും അന്ന് രാവിലെ ബർഗർ കഴിച്ച പലർക്കും പിന്നീട് ഛർദിയുണ്ടായി. പലരും കുഴഞ്ഞു വീഴുകയും അബോധാവസ്ഥയിലാകുകയും ചെയ്തു. എന്തിനു പറയുന്നു, നൂറിൽ പരം കുട്ടികൾ ആശുപത്രിയിലാവുകയും ചെയ്തു.
എന്നാൽ വൈകുന്നേരം ബോധം തെളിഞ്ഞ കുട്ടി പറഞ്ഞു, അവൻ ബർഗർ കഴിച്ചതുകൊണ്ടല്ല, മറിച്ച് ആത്മഹത്യ ചെയ്യാൻ വിഷം കഴിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നല്ല ബർഗർ കഴിച്ച കുട്ടികൾ അത്യാസന്ന നിലയിലായത്? ഞാൻ കഴിച്ചത് വിഷമാണ് എന്ന് ശക്തമായി മനസ്സ് പറഞ്ഞാൽ അത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നതാണ് സത്യം. ആരോഗ്യം എന്ന വാക്കിൻ്റെ അർത്ഥം ശാരീരികവും മാനസികവും സാമൂഹികവും ആധ്യാത്മികവുമായ സന്തുലിതാവസ്ഥയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്.